ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവ ശുശ്രൂഷയിൽ പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്നവർ ഓരോ ദിവസവും തീഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കണം. ദൈവമഹത്വമല്ലാതെ മറ്റൊരു ലക്ഷ്യവും അവരുടെ പ്രവൃത്തികൾക്ക് ഉണ്ടാകരുത്. സ്നേഹ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛ, അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, മതാധ്യാപകരുടെ വിശുദ്ധനായ വിശുദ്ധ ചാൾസ് ബൊറോമിയോയുടെ വാക്കുകളാണിവ. ഈ വിശുദ്ധന്റെ തിരുനാൾ ദിനമായ നവംബർ നാല് മതാധ്യാപകരുടെ ദിനമായാണ് ആഘോഷിക്കുന്നത്. ഇതിന് കാരണമായ ഈ വിശുദ്ധന്റെ ജീവിത മാതൃക, ഈ ജീവിതം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ടിൽ ഇറ്റലിയിലെ മിലാനിൽ ഒക്ടോബർ രണ്ടിന് ജനിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ ദൈവിക കാര്യങ്ങളിലും പഠനത്തിലും സമർത്ഥനായ അദ്ദേഹം പാവങ്ങളോട് അതിരിട്ട കരുണയും സ്നേഹവും ഉള്ളവനായിരുന്നു. പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ തന്നെ ചിലവ് കഴിഞ്ഞ് ബാക്കി തുക ദരിദ്രർക്കായി മാറ്റിവെച്ചിരുന്നു. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ പുരോഹിതനാകുന്നതിന് മുമ്പ് കാർഡിനൽ ഡീക്കനായി, പിന്നീട് വിദേശകാര്യ സെക്രട്ടറിയായി നിയമിതനായി. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ പുരോഹിതനായ ശേഷം അധികം താമസിക്കാതെ ഇറ്റലിയിലെ ഏറ്റവും വലിയ രൂപതയായ മിലാനിലെ മെത്രാനായി. ഈ വിശുദ്ധന്റെ ജീവിത മാതൃക നമുക്കേറെ പ്രയോജനകരമാണ്. തനിക്കുള്ള ആദായം മുഴുവനും ഉപരിപ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ചു. മിലാനിലെ പൊന്നാഭരണങ്ങൾ ദരിദ്രർക്കായി ചെലവഴിച്ചു. ആറ് സെമിനാരികൾ, പള്ളികൾ, സ്കൂളുകൾ എന്നിവ സ്ഥാപിച്ചു. സാധാരണക്കാരന് മനസ്സിലാവുന്ന വിധത്തിൽ വളരെ ലളിതമായി വിശ്വാസ സത്യങ്ങൾ പഠിപ്പിച്ചു. മുതിർന്നവരുടെയും കുട്ടികളുടെയും പ്രായത്തിനനുസരിച്ചുള്ള വിശ്വാസ ക്ലാസുകൾ അഥവാ കാറ്റഹിസം തുടങ്ങി. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തേഴിൽ പ്ലേഗും പകർച്ചവ്യാധിയും ക്ഷാമവും മൂലം ലോകം വളരെയധികം ബുദ്ധിമുട്ടിലായപ്പോൾ സർക്കാർ അധികാരികൾ പ്ലേഗിനെ ഭയന്ന് ഒളിച്ചോടി. എന്നാൽ ഈ വിശുദ്ധൻ പ്ലേഗിനിടയിൽ ശുശ്രൂഷിച്ച് എഴുപതിനായിരത്തോളം ആളുകളെ സംരക്ഷിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തിരുന്നു. അതികഠിനമായ അധ്വാനം മൂലം നാൽപ്പത്തി ആറാമത്തെ വയസ്സിൽ നിത്യസമ്മാനം സ്വീകരിക്കുകയും ചെയ്തു. ഈ വിശുദ്ധന്റെ ജീവിത മാതൃക നമുക്കേറെ പ്രചോദനകരമാണ്. തന്റെ പ്രസംഗം പോലെ തന്നെയായിരിക്കണം തന്റെ ജീവിതമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി പത്ത് നവംബർ ഒന്നിന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. ഈ വിശുദ്ധന്റെ തിരുനാൾ ദിനം ആഘോഷിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്? പ്രതിസന്ധികൾ എത്ര ശക്തമാണോ അതനുസരിച്ച് നമ്മുടെ വിശ്വാസം ജ്വലിക്കണം. ജീവിച്ച വർഷമല്ല, വർഷിച്ച ജീവിതമാണ് പ്രധാനപ്പെട്ടതെന്ന് ഈ ചുരുങ്ങിയ കാലങ്ങളിലൂടെ ഈ വിശുദ്ധൻ നമ്മെ മനസ്സിലാക്കി തരുന്നു. വ്യക്തിപരമായ ധ്യാനം ഉണ്ടായിരിക്കണമെന്നും ഈ വിശുദ്ധൻ നമുക്ക് പറഞ്ഞു നൽകി തരുന്നു. വിശ്വാസ പരിസ്ഥിതികൾ വിശ്വാസത്തെ ജീവിക്കുന്നവരായി വിശ്വാസത്തിൽ ഈശോയ്ക്ക് സാക്ഷ്യം പകരുന്നവരായിരിക്കണമെന്നും ഈ വിശുദ്ധൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
ആധുനിക മനുഷ്യന്റെ നിസ്സംഗതയ്ക്ക് കാരണം ദൈവിക കാര്യങ്ങളെക്കുറിച്ചുള്ള അജ്ഞതയാണ്. ആയതിനാൽ കുട്ടികളായ നമുക്ക് വിശുദ്ധ ചാൾസ് ബൊറോമിയുടെ ജീവിതം നമുക്ക് മാതൃകയാക്കാം. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാ അധ്യാപകർക്ക് ഈ ദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഈശോ.